വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. എരുമേലി മുക്കൂട്ടുതറയിൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടൽത്തിണ്ണയിൽ എരുമേലി കനകപ്പലം സ്വദേശിയായ വിളയിൽ ഗോപിയെ 70 വയസ്സ് ഇന്ന് രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുള്ളതായി സംശയം. 2-3 വർഷമായി മുക്കൂട്ടുതറയിൽ ലോട്ടറി കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്നയാളാണ് മരിച്ച ഗോപി. കുറേ വർഷങ്ങളായി ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. എങ്കിലും ഇടയ്ക്ക് വീട്ടിലെത്താറുണ്ടെങ്കിലും വീട്ടിൽ നിൽക്കാറില്ല എന്ന് ഗോപിയുടെ മകൻ സജിമോൻ പറഞ്ഞു.
ഫാദറിന്റെ പേരൊന്ന് പറയാമായിരുന്നു?
ആ, V J Gopi, V J Gopi.
V J Gopi അല്ലേ? അപ്പം നേരത്തെ നമ്മൾ ഓൾറെഡി ലോട്ടറി കച്ചവടം തന്നെയായിരുന്നു?
ആ, നേരത്തെ മീൻ കച്ചവടമായിരുന്നു. അപ്പോൾ ചുമടായിരുന്നു. ചുമട് വയ്യാത്തതുകൊണ്ട് ലോട്ടറിയിലാക്കി.
ആ ശരി.
പിന്നെ ഇപ്പോൾ വയ്യാഴിക കൊണ്ട് ഇപ്പോൾ കുറച്ച് 10-30 ടിക്കറ്റൊക്കെ മാക്സിമം വിൽക്കുന്നത്. ഫുഡ് കഴിപ്പില്ല, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു.
ആണല്ലേ?
മിക്കതും വീട്ടിലൊക്കെ വരും, പക്ഷേ കണ്ടിന്യൂ ആയിട്ട് നിൽക്കത്തില്ല, വീട്ടിൽ നിൽക്കത്തില്ല.
ആണല്ലേ?
അങ്ങനെ സംഭവം.
അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എവിടെ നമ്മുടെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് ആയിരുന്നല്ലേ?
ഇവിടെ ഓരോ കടകളിലൊക്കെയാണ്.
മറ്റെന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ആയിട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ടോ?
അങ്ങനെ അസുഖങ്ങളും വേറെ പ്രശ്നമൊന്നുമില്ല. ചെറിയ ഷുഗർ കുറവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഉണ്ടായിരുന്നു. അത് ആശുപത്രിയൊക്കെ പോയി ഞാൻ കാണിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം വീടുകളിലെല്ലാം വന്നായിരുന്നു? കഴിഞ്ഞ ദിവസം?
വന്നില്ല.
ഇന്ന് രാവിലെ ഇതുവഴി വന്ന കാൽനട യാത്രികരാണ് ഗോപി മരിച്ചു കിടക്കുന്നത് കണ്ട് ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചതനുസരിച്ച് എരുമേലി SHO ED ബിജുവിന്റെ നേതൃത്വത്തിൽ എരുമേലി സബ് ഇൻസ്പെക്ടർ ജോസി എം ജോൺസന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. 12 മണിയോടെ ഫോറൻസിക് വിദഗ്ധരും ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം പാലായിൽ നിന്ന് സീനിയർ SCPO Binoy, ASI Sajikumar എന്നിവരുടെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ പോലീസിൽ കീഴടങ്ങിയതായും അറിയുന്നു. മരണത്തിൽ ദുരൂഹതയുള്ളതിനാൽ ഇൻക്വസ്റ്റിനു ശേഷം മൃതദേഹം ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. News bureau, Erumeli.
വാർത്തകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സത്യസന്ധമായ വാർത്തകളുമായി നിങ്ങളോടൊപ്പം ന്യൂസ് എരുമേലി എന്നും എപ്പോഴും.